പെരിന്തൽമണ്ണയിൽ വൻ സിന്തറ്റിക് ലഹരിവേട്ട. വിൽപ്പനയ്ക്കായി എത്തിച്ച നാനൂറ്റി പതിനാറ് ഗ്രാം എം ഡി എം എയുമായി കായിക അധ്യാപകൻ പോലീസിന്റെ പിടിയിൽ. പിടിയിലായത് മലപ്പുറം കൂട്ടിലങ്ങാടി സ്വദേശി. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാനൂറ്റി പതിനാറ് ഗ്രാം എം ഡി എം എയുമായാണ് മലപ്പുറം കൂട്ടിലങ്ങാടി കടുങ്ങോത്ത് സ്വദേശി ചേലോടൻ മുജീബ് റഹ്മാനെ ഡാൻസാഫ് എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങാടിപ്പുറം പുത്തനങ്ങാടി എം ഇ എസ് ഹോസ്പിറ്റലിന് സമീപമുള്ള ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിമരുന്നുമായി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഡൽഹി, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് M D M A, methamphetamine തുടങ്ങിയ സിന്തറ്റിക് ലഹരി മരുന്നുകൾ വൻതോതിൽ കടത്തിക്കൊണ്ടുവരികയും ഇത്തരം ലഹരി കടത്തു സംഘത്തിൽപ്പെട്ട മറ്റു ജില്ലകളിലെ മൊത്ത വിൽപ്പനക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഡ്രഗ് കാരിയർമാരെക്കുറിച്ചും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവരെക്കുറിച്ചും മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് വിവരം ലഭിച്ചിരുന്നു. Narcotic cell D Y S P N O C B, Perinthalmanna D Y S P A Premjith, inspector Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF S I Shijo C Thankachan, DANSAF squad എന്നിവരടങ്ങുന്ന സംഘം ലഹരി കടത്തു സംഘത്തിലെ ചില കണ്ണികളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോഡ്ജിൽ പരിശോധന നടത്തിയത്. ജില്ലയിലെ ലഹരി കടത്തു സംഘത്തിലെ മുഖ്യ കണ്ണിയും ഇടനിലക്കാരനുമാണ് മുജീബ് റഹ്മാൻ എന്ന് ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച സൂചനകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. വീര്യം കൂടിയതും ക്രിസ്റ്റൽ രൂപത്തിലുള്ളതുമായ ഇത്തരം സിന്തറ്റിക് ലഹരി മരുന്നിന് ചില്ലറ വിപണിയിൽ ഇരുപത് ലക്ഷത്തോളം രൂപ വില വരുന്നുണ്ട്. ജില്ലയിൽ തന്നെയുള്ള ഏജന്റുമാർ മുഖേന പ്രത്യേക കാരിയർമാർ വഴിയാണ് ഇത്തരം സിന്തറ്റിക് ലഹരി കടത്ത് സംഘം ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കും കളിപ്പാട്ടങ്ങളിലും മറ്റും ഒളിപ്പിച്ച് ഇവ എത്തിച്ചു കൊടുക്കുന്നത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും അന്വേഷണം നടത്തുന്നതിനുമായി കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് perinthalmanna D Y S P M Premjith, inspector Sumesh Sudhakaran എന്നിവർ അറിയിച്ചു.
സെപ്റ്റംബർ ഇരുപത്തൊന്നിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിൽ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.